കൊട്ടാരക്കര ദിണ്ടിക്കൽ ദേശീയപാതയിൽ വാഹനാപകടം. പീരുമേട് തട്ടാത്തിക്കാനത്ത് ജീപ്പും മിനി ബസ്സും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. നാല് പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. തമിഴ്നാട്ടിൽ നിന്നും വാഗമൺ സന്ദർശിച്ച് തിരികെ വരികയായിരുന്ന ആളുകൾ സഞ്ചരിച്ച മിനി ബസ്സും തമിഴ്നാട്ടിൽ നിന്നും മുണ്ടക്കയം ഭാഗത്തേക്ക് പോവുകയായിരുന്ന താർ ജീപ്പും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് അപകടമുണ്ടായത്. ജീപ്പ് അമിത വേഗതയിലായിരുന്നതായി ദൃക്സാക്ഷികൾ പറയുന്നു. പരിക്കേറ്റവരെ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിനുശേഷം ഇവരെ തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ജീപ്പ് യാത്രികരായ ശിവമണി, വെങ്കിട്ട്, കാർത്തിക്, അഹമ്മദ് എന്നിവർക്കാണ് പരിക്ക്. ഇതിൽ മൂന്ന് പേരുടെ പരിക്ക് ഗുരുതരമാണ്.